ഞങ്ങളുടെ ഫാമിൽ വിൽക്കാനുള്ള അവക്കാടൊക്കെ കഴിഞ്ഞ് ഇപ്പൊ മരത്തിൽ കുറച്ച് അവക്കാടോ നിർത്തി നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ. ഇപ്പൊ നമ്മൾ മരത്തിൽ കാണിച്ചു കൊടുക്ക്. അപ്പൊ അതൊക്കെ ഇങ്ങനെ പഴുത്തിട്ട് ആ കൂടെ കാണാം, നല്ല പഴുത്തിട്ട് ഇങ്ങനെ വീഴാണ്. ഇത് ഓവർ മൂപ്പായ അവക്കാടോ ആണ്. അപ്പൊ ഇനി അങ്ങനെ മരത്തിൽ വെക്കാൻ പറ്റൂല. ഞങ്ങളിങ്ങനെ കഴിഞ്ഞാലും കുറച്ച് പിന്നെ സീസൺ കഴിഞ്ഞാലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുറച്ചിങ്ങനെ കഴിക്കാന്നൊക്കെ വെച്ചിട്ട് അങ്ങനെ നിർത്തിയതാ. കണ്ടില്ല, നല്ല പഴുത്തിട്ട് ഇങ്ങനെ ബ്രൗൺ നിറത്തിലായിട്ടുണ്ട്. പിന്നെ ചിലതൊക്കെ കേട് വരുന്നുണ്ട്. അപ്പൊ നല്ല മൂപ്പായി കഴിഞ്ഞാൽ ഒരു പരിധി കഴിഞ്ഞാൽ ഇതൊക്കെ പറിച്ചെടുത്തിട്ടില്ലെങ്കിൽ പിന്നെ വെക്കാൻ കഴിയില്ല. പിന്നെന്ത് ചെയ്യുക, അതൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. നമുക്ക് കൂട്ടുകാർക്കും പിന്നെ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കുകയും ചെയ്യാം, ബാക്കി നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ മരത്തിൽ നിർത്തി കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, താഴെ വീണിട്ട് ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് ഇതാണോ പഴുത്തും ചെയ്തിട്ടുണ്ട്. പക്ഷെ താഴെ വീണ് പൊട്ടിയിട്ടൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. പിന്നെ റിച്ച് ഒന്നുമില്ല പറിക്ക, മറ്റേ റിച്ച് ക്യാച്ച് ചെയ്യലായിരുന്നു ഞാൻ മുകളിൽ പറിച്ചു കൊടുക്കുമ്പോഴൊക്കെ. വിൽക്കാനൊക്കെ നമ്മൾ അങ്ങനെ പറിച്ച് നിലത്തിനകത്ത് തന്നെ ഇത് പറിക്കേണ്ടത്. പിന്നെ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്, ബക്കറ്റിൽ ഇങ്ങനെ കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. ഞാൻ മുകളിൽ കയറിയിട്ട് ആ പറിച്ചെടുത്തിട്ട് ഇങ്ങനെ താഴേക്ക് ഇറക്കാം. എന്തായാലും മരത്തിൽ കയറി നോക്കാം. ഇതൊക്കെ ഇതാണ്, ഒരു കുറേ സമയം വെക്കാൻ പറ്റില്ല. നമ്മളെന്താ വെച്ചാൽ സീസണൊക്കെ കഴിഞ്ഞാലും കുറച്ചൊക്കെ ഇങ്ങനെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നിർത്തിയതാ. ഒന്ന് എല്ലായിടത്തും ഇത് കഴിഞ്ഞു തുടങ്ങി. ഞാൻ പറഞ്ഞു ഇപ്രാവശ്യം വിലയൊക്കെ കുറവായിരുന്നു അവക്കാടോയ്ക്ക്. എന്നാലും കുഴപ്പമില്ലാതെ നമുക്ക് വിറ്റു കേട്ടോ. അത്യാവശ്യം എല്ലാ മരത്തിലും പറിച്ചു കഴിഞ്ഞു. ഈ ഒരു മരത്തിൽ ഞങ്ങൾ കുറച്ച് നിർത്തിയതാണ്. അതെ, മോൾ ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഞാൻ മുകളിൽ കയറട്ടെ. അപ്പൊ ആദ്യം നമ്മളെ ബക്കറ്റ് ഇവിടെ കെട്ടി വെക്കട്ടെ, എന്നിട്ട് ഇതിലേക്ക് ഇങ്ങനെ പറിച്ചിടാം. റിച്ചുള്ള സുഖമായി ഇങ്ങനെ ക്യാച്ച് ചെയ്തോളും, ആ നെറ്റിലേക്ക് ഇങ്ങനെ പിടിച്ചോളും. ഇത് ആളില്ലെങ്കിൽ പിന്നെ നമ്മൾ മാംഗോസ്റ്റിനും ഇതൊക്കെ പറിക്കാൻ ഇങ്ങനെ തന്നെ ബക്കറ്റിലൊക്കെ കെട്ടി തൂക്കി ഇറക്കണം. ഇതാ സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡ് നല്ല വെയിലാ, അതുകൊണ്ട് മരമൊക്കെ ഇതാ നല്ല ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു തലക്കൊന്ന് പറി തുടങ്ങാം, ഒന്നും നിർത്തുന്നില്ല. പിന്നെ ഈ മരത്തിൽ നിർത്തിയ എന്താ പറയുക, ഇത് നമ്മളെ വീടിനോട് ചേർന്ന മരമായതുകൊണ്ട് ഇവിടെ അങ്ങനെ കുരങ്ങ് വരില്ല. പക്ഷെ തോട്ടത്തിനുള്ളിലൊക്കെ എല്ലാം പറിച്ചു തീർത്തിട്ടുണ്ട്. നല്ല കുരങ്ങിന്റെ ശല്യം ഇപ്പം. ഇപ്പൊ കുരങ്ങുകൾക്കൊന്നും കഴിക്കാനില്ല. കാപ്പി സീസണിലൊക്കെ കാപ്പിയൊക്കെ പഴുത്ത് വരുന്നുള്ളൂ. ഇപ്പൊ തെങ്ങുമലും പിന്നെ ഇങ്ങനെ കാണുന്ന ഫ്രൂട്ട്സുമലൊക്കെയാണ് കുരങ്ങ് കൂടുതൽ വരുന്നത്. അതുകൊണ്ട് അവിടെയുള്ളതൊക്കെ പറിച്ചെടുത്ത് തോട്ടത്തിൽ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നിർത്തില്ല. അപ്പൊ ഇതിനടുത്തായതുകൊണ്ട് നിർത്തിയത്. പക്ഷെ നിർത്തിയിട്ട് ഇതാണ് പ്രശ്നം, ഇതൊക്കെ മൂപ്പായി കഴിഞ്ഞാണ്ടല്ലോ അതൊക്കെ തൊടുമ്പോഴത്തേക്ക് വരുന്നുണ്ട്. കാണിച്ചു കൊടുക്ക്. ഇതാ കാണുന്നുണ്ടോ, നല്ല ബ്രൗണാ. എങ്ങനെ പഴുത്ത് കഴിഞ്ഞാൽ നമ്മളെ അവക്കാടോ ഇങ്ങനെ നല്ല ബ്രൗൺ ആയിട്ട് വരും. ഇതൊക്കെ തൊട്ടപ്പോഴത്തേക്കും പോകുന്നു. ബക്കറ്റിലിട്ടേക്കാ. അപ്പൊ പഴുത്തത് മൂത്തൊക്കെ പറിക്കതാ, ഇവിടെയൊക്കെ ഉണ്ട്. ഇതാ. പിന്നെ ഇപ്പൊ എല്ലാ ഓരോ കൊമ്പിലും പോണം. എന്താ വെച്ചാൽ കൂടുതലായിട്ടില്ല, നമ്മളൊക്കെ പറിച്ചു കഴിഞ്ഞതുകൊണ്ട് നിർത്തിയതൊക്കെ ഓരോ തറ്റത്തൊക്കെ ഉള്ളത്. പിന്നെ വേഗം തന്നെ ഒക്കെ പറിച്ചെടുക്കട്ടെ. നമ്മൾ നിർത്തിയ ഈ അവസാനത്തെ കായ്കളൊക്കെ കണ്ടില്ലേ, നമ്മൾ ഈ പയറിലൊക്കെ ചായ വരുന്ന പോലെ ഒരു മുഞ്ഞയുടെ ശല്യം ഉണ്ട്. ഇതാ വെള്ള നിറത്ത് കണ്ടോ, ഒരു പൊടി പോലെ ഇങ്ങനെ ഇതാക്കിയാൽ പോവും, അതൊരു ഫംഗസ് ഒക്കെ വരുന്ന പോലെയാണ്. അതുകൊണ്ടാണ് നമ്മളെ കായ്കളൊക്കെ കേടും വരുന്നത്.
ഈ ഒരു രോഗം തന്നെയാണ് ഇതിന്റെ മരത്തിനും വന്നിട്ട് കണ്ടില്ലേ, മരം ഇങ്ങനെ ഉണങ്ങിപ്പോകും. അപ്പൊ ഇതിന്റെ കമ്പന്നെ അടുത്ത വർഷം ഓരോ വർഷം ഇത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. നമ്മളിവിടെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും, പക്ഷെ മരത്തിന് വീണ്ടും കേട് വരും. ഇതിന്റെ എൻഡ് വെച്ച് നമ്മൾ ഈ രോഗം വന്നതിന്റെ ഭാഗം വെച്ചിട്ട് ഇവിടെ ഈ കമ്പ് കട്ട് ചെയ്യും. ഇതാണ് അവക്കാഡോക്ക് വരുന്ന രോഗം. ഇതിങ്ങനെ എല്ലാത്തിനും വരുന്നതുകൊണ്ട് ഞങ്ങൾ ഓരോ വർഷവും പുതിയ തൈകൾ നട്ടുകൊണ്ടേ നിൽക്കുകയാണ്. രണ്ട് രണ്ടര വർഷം ഒരു മൂന്നാമത്തെ വർഷം ഇത് കായ്ച്ചു തുടങ്ങും. അതുകൊണ്ട് ഇത് പെട്ടെന്ന് ഉണ്ടാവും, അതിനനുസരിച്ച് തൈകളൊക്കെ കേടായി പോകുന്നുണ്ട്. ഇത്ര ചെറുതൊക്കെ ഇവിടെ നിർത്തുന്നുണ്ട്, അതൊക്കെ ഇനി കേട് വരാൻ പറ്റില്ല, അത് പറിച്ചിട്ടൊരു കാര്യമില്ല. അതൊക്കെ ലാസ്റ്റായിട്ട് ഉണ്ടായതാണ്. അപ്പൊ അധികം എണ്ണത്തിനും ഈ ഒരു രോഗം വരുന്നതുകൊണ്ടാണ്. ഇത് കണ്ടോ, ഒരു വിള്ളലും വരും. മൂപ്പ് കഴിഞ്ഞാൽ വരുന്നതാണ് ഈ വിള്ളൽ. ഇതൊക്കെ പ്രശ്നം കൊണ്ടാണ് ഇതിങ്ങനെ ഇനി മരത്തിൽ നിർത്താത്തത്. എന്തായാലും കേടായി വീണു പോലെ നമുക്ക് എന്ത് ചെയ്യാം, വേഗം തന്നെ പറിക്കാം. ഒരു കാരണം മാത്രമല്ല കേട്ടോ, മൂപ്പായി കഴിഞ്ഞാൽ വിണ്ട് വിണ്ട് വരുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ ഈ ഒരു മുഞ്ഞയുടെ ശല്യമൊക്കെ വരുന്നുണ്ട്. ഇത് ഫസ്റ്റ് ടൈമിൽ കൊടുത്തതിനൊന്നും ഈ പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം കൊടുത്തതിന് മാർക്കറ്റിൽ വില വില കുറവാണെങ്കിലും ആളുകൾ എടുത്തു പോയത് നല്ല ക്വാളിറ്റി ഉള്ള അവക്കാടായിരുന്നു നമ്മൾ കൊടുത്തതൊക്കെ. അപ്പൊ ലാസ്റ്റ് വെച്ചാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ഇത് നമുക്ക് കഴിക്കാനായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്കിത് വിൽക്കാനുള്ളതിനല്ല നമ്മൾ അത്രയും ക്വാളിറ്റി ഒക്കെ നോക്കേണ്ടത്. ഇതിനിപ്പോ ഏതായാലും ഇതാ ഇതൊക്കെ ഉണ്ട്, വേഗം പറിച്ചെടുക്കാം. കണ്ടില്ലേ, ഇപ്പൊ തീരെ ഭംഗിയില്ല. നമ്മൾ ആദ്യം കാണിച്ച അവക്കാടൊക്കെ നല്ല ഇതായിരുന്നു, നല്ല ഷൈനിങ് ആയിരുന്നു കാണാനൊക്കെ. ഇപ്പൊ കണ്ടില്ലേ, ഈ ഈ വൈറ്റ് നിറവും ഈ ഈ മുഞ്ഞയുടേതും ഈ വിള്ളലൊക്കെ വന്നിട്ട് ഭംഗി തീരെ ഇല്ല. ഞങ്ങൾ ആദ്യമൊക്കെ പറിച്ച പോലത്തെ കായ് ഇതാട്ടോ, ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഓ അത് പറഞ്ഞ ഉണ്ടോ, നല്ല പച്ചപ്പാണ്, ഇങ്ങനെ ഉണ്ടാവുക, നല്ല ഫിനിഷ് ആയിട്ടുണ്ടാവും. ഇതിലാ വെള്ള ആ മുഞ്ഞയുടെ ഇത് പ്രശ്നം വരുന്നുണ്ട്. അല്ല, ഇങ്ങനത്തെ കായ്കളാണ് നമ്മൾ ആദ്യം പറിച്ചിരുന്നൊക്കെ. വീഡിയോ കാണിച്ചപ്പോൾ കണ്ടില്ലേ, നല്ല വൃത്തിയുള്ള കായ്കളായിരുന്നു. അപ്പൊ അങ്ങനത്തെ ഒന്നൊക്കെ കിട്ടി, ബാക്കിയൊക്കെ നല്ല മൂപ്പാ. ഇതൊക്കെ പറിക്കാം കേട്ടോ. ചെറുത് നിർത്തുന്നുണ്ട്, ഞാൻ പറയില്ല ഇടയ്ക്ക് വരെ ചെറുത് നിർത്തുന്നുണ്ട്. എന്നാലും ഒരുവിധം ആയതൊക്കെ അതൊക്കെ ഇപ്പൊ പറിച്ച ആയതൊക്കെ പറിക്കുന്നുണ്ട്. പിന്നെ മോൾ ഭാഗത്തായിട്ടുള്ളത്, മോളിൽ കണ്ടത് കാണുന്നുണ്ടോ? പക്ഷെ കൊലകളായിട്ടുണ്ട് മോളില്. അന്ന് നിർത്തിയതായിരുന്നു. എന്താ വെച്ചാൽ അന്ന് അദ്ദേഹം മൂപ്പാവാത്ത നിർത്തി. ഇപ്പൊ നല്ല മൂത്ത് വന്നിട്ടുണ്ട്, നല്ല ഹൈറ്റിലാണുള്ളത്. ഇനി അതും കൂടെ പറിച്ചു കഴിഞ്ഞിട്ട് പിന്നെ താഴ്ഭാഗത്താണുള്ളത്. എന്തായാലും സാധനം കുറെ ഉണ്ട് പറിച്ചു വന്നപ്പോ. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് പറിക്കുക വെച്ചപ്പോ പറിച്ചപ്പോ എല്ലാം കൂടെ കൂടുതലായി. അപ്പൊ നമുക്ക് ഒരു ബക്കറ്റ് ഫുള്ളായിട്ടുണ്ട്. മേലുള്ളത് ഏകദേശം പറിച്ചു കഴിഞ്ഞ് ഇതെല്ലാം താഴേക്ക് ഇറക്കുക. നല്ല വെയിറ്റ് ഉണ്ട്. നാസർഖാനെ വിളിച്ചിട്ടുണ്ട്, താഴെ വരുമ്പോ കൊട്ടയൊക്കെ എടുത്തിടാന്. ഇതാ വരുന്നുണ്ട് വരുന്നുണ്ട് കേട്ടോ. അതാ വരുന്നു വരുന്നു വരുന്നു. നാസർഖാൻ പിടിക്കണേ, നല്ല വെയിറ്റ് ഉണ്ട്. നമ്മളെ കയറ് ചെറുതാണ്.
ആ ഇനി പിടിച്ചിട്ട് പതുക്കെ ആ കൊട്ടയ്ക്ക് ചെരിഞ്ഞോളി. ആ കൊട്ട ചെരിഞ്ഞു വെച്ചോളി. ഇനി ഞാൻ താഴെ ഇറങ്ങാം, ചെരിഞ്ഞോളി. ആ കണ്ടില്ലേ, നല്ല വലുപ്പമൊക്കെ ഉണ്ട് അവക്കാടോ. പക്ഷെ ഒരു വലിയൊരു വൃത്തിയില്ല, നല്ല മൂപ്പായതുകൊണ്ട് ദാ നല്ല ബ്രൗൺ ഒക്കെ കാണുന്നുണ്ട്. ഇനി ഞാൻ താഴേക്ക് ഇറങ്ങാം. ഇതൊക്കെ ആയിരം വെച്ചോളൂ കേട്ടോ. ആ ഇനി താഴെ ഇറങ്ങട്ടെ. ഇനി താഴെ സ്റ്റാൻഡിൽ നിന്നിട്ട് കുറച്ച് പറിക്കാണ്ട്, കുറച്ചുകൂടെ നിർത്തിയിട്ടുണ്ട്, കുറച്ച് ചെറുതുകളെ നിർത്തിയത്, ബാക്കി കിട്ടുന്നൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ സൈഡിലുള്ള കുറച്ച് തോട്ടിയായിട്ട് പറിച്ചിട്ടുണ്ട്. അതിലൊന്നിപ്പോ പൊട്ടിപ്പോയിട്ടുണ്ട് താഴെ വീണപ്പോ. അങ്ങനെ പറിക്കുമ്പോ ഇതാണ്, നിലത്തിടാതെ തന്നെ പറിക്കണം. നല്ല മൂപ്പായതുകൊണ്ട് വേഗം പൊട്ടും ചെയ്യും. അപ്പൊ താഴെ ഇറങ്ങി, താഴെ ഇറങ്ങി ഇതാ കാണിച്ചത് കണ്ടില്ലേ, നിലത്ത് വീണപ്പോ നമ്മള് തോട്ടിയായിട്ട് പറിച്ചിട്ടപ്പോ താഴെ വീണപ്പോ പൊട്ടിയത്. നല്ല മൂപ്പായിട്ട് കണ്ടില്ലേ, ഉള്ള കണ്ടോ. പക്ഷെ പൊട്ടിപ്പോയി, പഴുക്കുവേക്കും. എന്തായാലും ഇവിടെ വെക്കാം. ഇനി നമ്മൾ ആ സ്റ്റാൻഡിൽ കയറിയിട്ട് ഈ നെറ്റിക്ക് കുറച്ച് പറിച്ചിടാം. അത് താഴെയുള്ളത്, അത് മരത്തിന് മുകളിൽ കയറുമ്പോൾ കിട്ടുന്നില്ല. പിന്നെ താഴ്ഭാഗത്തായിട്ട് ഇവിടെ നല്ല മൂത്ത് തന്നെ ഇതാ നോക്ക്, നല്ല ബ്രൗൺ ആയിട്ട്. ആ ഇതൊക്കെ ഈ പഴുപ്പിക്കല് നമ്മള് അരിയിലൊക്കെ വെച്ച് പഴുപ്പിക്കലുണ്ടേനു. ഇതൊക്കെ ഇനി വെറുതെ വെച്ചാൽ തന്നെ പഴുക്കും, അത്രയും പഴുത്തിട്ടുണ്ട്. അരിയിലൊന്നും വെക്കണ്ട, അരിയിലും വൈക്കോലൊന്നും വെക്കണ്ട, വേഗം തന്നെ പഴുക്കും. വെറുതെ വെച്ചാലും അവക്കാടെ പഴുക്കും. നിങ്ങൾ ആദ്യം ചെയ്യൽ അരിയിലൊക്കെ ഇങ്ങനെ താഴ്ത്തി വെക്കും. അതൊക്കെ നല്ല വലുപ്പമുള്ളതാ. ഇത് ഈ നെറ്റില് പറിച്ചിടാം. അപ്പൊ എന്തായാലും അവക്കാടോ കഴിഞ്ഞിട്ടോ, ഇനി അടുത്ത ഒരു സീസൺ ആവണം. ഇനിയിപ്പം വേനൽ തുടങ്ങുമ്പോൾ ഒന്നുകൂടെ പൂത്ത് കിട്ടും, അതിൽ കിട്ടിയാലേ ആയി. ഇനി മാവൊക്കെ പൂക്കുന്ന സമയത്ത് ഇനി അടുത്ത് വരിക. അതിന്റെ ഇടയ്ക്ക് ഇപ്പൊ ചില സ്ഥലത്തൊക്കെ ചില നമ്മുടെ തോട്ടത്തിൽ വേറെ അവക്കാടോയിലൊക്കെ ഇപ്പൊ പൂ വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ സീസൺ ഒന്നും ഇല്ല, ഓൾ സീസൺ ആയിട്ടൊക്കെ ഉണ്ടാകുന്നുണ്ട് ഒന്ന്. അധികം വരല് രണ്ട് രണ്ട് ടൈമിനാണ്, വേനലിലൊന്നും പിന്നെ മഴ തുടങ്ങാൻ നേരത്തൊന്നായിട്ടാണ്. അപ്പൊ ഇതും കൂടെ ഉണ്ട് അല്ലേ. മരത്തിന് ഉണക്കം വന്നുകൊണ്ട് ഈ എൻഡിലൊന്നും പോയിട്ട് വലിയ പറിക്കാൻ പറ്റില്ല, മരം വേഗം പൊട്ടുന്നുണ്ട്. ഇവിടെ രണ്ടെണ്ണം കൂടെ ഉണ്ട്, അത് താഴെ തോട്ടിയിട്ട് തന്നെ പറിക്കുക, ഇതിലേറ്റ് എത്തൂല. അപ്പൊ അന്ന് ഒരു കൊട്ട അവക്കാടോ കിട്ടിയിട്ടുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതാ അപ്പം ഇതൊക്കെ നല്ല പഴുത്തതാ, ഇത് മാറ്റിയേക്കട്ടെ, നിങ്ങൾ ചെരിഞ്ഞൊന്ന് കാണിച്ചു തരാം. പഴുത്തത് ഇനി അതിലിട്ട് ചെരിഞ്ഞാൽ ഒന്നുകൂടെ ഡാമേജ് ആവും. ശരിയട്ടെ കേട്ടോ. മൂത്ത് കഴിഞ്ഞപ്പോ നല്ല വെയിറ്റ് ഉണ്ടല്ലോ സംഭവം. സൂപ്പർ അവക്കാടോ ഒക്കെയാണ്. പക്ഷെ സൂപ്പർ എന്ന് പറഞ്ഞാൽ മൂപ്പോണ്ട് സൂപ്പറാണ്, പക്ഷെ വൃത്തിയിൽ കുറച്ച് നമ്മൾ ആദ്യം വിളവെടുത്തതിൻ്റെ അത്രയൊന്നും ഭംഗിയില്ല. കണ്ടില്ല, നല്ല മൂത്ത് കഴിഞ്ഞാൽ ഇതുപോലെ എങ്ങനെ ഉണ്ടാവും. അതൊക്കെ നല്ല മൂപ്പായിട്ടാണ്. ചിലത് കാണാം അതാ അങ്ങനെ വിള്ളൽ വരും. പിന്നെ പറഞ്ഞില്ലേ ആ മുഞ്ഞയുടെ ഇത് കണ്ടില്ലേ, ആ വൈറ്റ് അതുമുണ്ട്. അപ്പോൾ മരത്തിൽ അങ്ങനെ കാണുന്നില്ല, അതങ്ങനെ പറിച്ചിട്ടേലൊക്കെ കണ്ടില്ല എല്ലാത്തിനും. ഇതൊക്കെ അവസാനം വെച്ച് വന്നതാണ്. ഏത് സാധനം അതിന്റെ വിളവെടുപ്പിന്റെ സമയത്ത് ചെയ്തിട്ടില്ലെങ്കിൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരും. നമ്മൾ പിന്നെ നമ്മളെ ആവശ്യത്തിന് വേണ്ടി നിർത്തിയതാണ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറിക്കാന്നൊക്കെ വിചാരിച്ചിട്ട്.
പക്ഷെ എല്ലാം ഇങ്ങനെ കേടായി പോവാണ്. അപ്പൊ നമുക്ക് ഇതാ ഇത്രയുണ്ട്. ഇത് നമ്മളെ ഫാമിൽ പണിക്ക് വരുന്നവർക്കും കുറച്ച് ആളുകൾ ഇന്ന് പണിക്കൊക്കെ ഉണ്ട്, ഫാമിൽ വളടാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അവർക്കും കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളെ കൂട്ടുകാരനൊക്കെ പറഞ്ഞ അവർക്കൊക്കെ വേണമെന്ന്. എല്ലാവർക്കും ഇത് പെട്ടെന്ന് കൊടുത്തു തീർക്കണം. ഇതിന്റെ പ്രശ്നം പെട്ടെന്ന് പഴുക്കും. ഇനി ഇത് നല്ല മൂപ്പായതുകൊണ്ട് പെട്ടെന്ന് പഴുത്തിട്ടു. ഇതൊക്കെ എല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പൊ ഇനി അടുത്തൊരു പണിയുണ്ട്. ഇനി കൊട്ടേക്കന്നെ ഇടുക, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെരിഞ്ഞുള്ളൂ. അടുത്തൊരു പണിയുണ്ട് നമുക്ക്. നമുക്ക് പൂ ഓണം കഴിഞ്ഞിട്ടാണ് നമ്മുടെ പൂക്കൃഷിയിലൊക്കെ കൂടുതൽ പൂക്കൾ, അങ്ങനെ പൂക്കൃഷി എല്ലാം ചെയ്തിരുന്നു. പൂക്കളൊക്കെ കൂടുതലായിട്ട് ഉണ്ടായത് ഇപ്പോഴാണ്. നല്ല വിരിഞ്ഞൊക്കെ വരുന്നുണ്ട്. ഇനി വിരിയാനൊക്കെ ഇഷ്ടംപോലെ പൂക്കളുണ്ട്. നമുക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, നാളെ ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് അമ്പലത്തിൽ കൊടുക്കാനായിട്ട്. അപ്പൊ ഇനി അത് പറിച്ചെടുക്കാൻ പോവാണ്. അപ്പം ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയിൽ വീഡിയോ നിർത്തുകയാണ്.